നമസ്കാരം. Reiki Shaktheyem Reiki ദൃശ്യവൽക്കരണം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അതായത് ഭാവാത്മക സങ്കല്പം, ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ, ഡേ ഡ്രീമിങ് എന്നൊക്കെ പറയുന്ന ഒരു സാന്നിധ്യമുണ്ട്. അതുപോലെ റെയ്ക്കിയെ നമുക്ക് എങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കും റെയ്ക്കി പഠിച്ചു കഴിഞ്ഞാൽ, അതുപോലെ റെയ്ക്കി ഏത് രീതിയിൽ മറ്റാളുകളിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കും, മനുഷ്യന്, മൃഗങ്ങൾക്ക്, കൃഷിയിടങ്ങളിൽ എല്ലാം തന്നെ റെയ്ക്കി പ്രവർത്തിക്കും. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മെത്തഡോളജിയാണ് റെയ്ക്കി ചികിത്സാ രീതി. രോഗങ്ങൾ വരാതിരിക്കുന്നതിനും അതുപോലെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് അതിൻ്റെ റിസൾട്ട് പോസിറ്റീവായി ഫലം കിട്ടുന്നതിനും റെയ്ക്കി പ്രയോജനം ചെയ്യും. നിരന്തരമായി മരുന്ന് കഴിക്കുന്ന ആൾക്ക് ആ മരുന്നിൻ്റെ ഉപഭോഗം, അതായത് അതിൻ്റെ അളവ് കുറച്ച് പിന്നെ മരുന്നില്ലാതെ ആ രോഗം അപ്രത്യക്ഷമാക്കാനും സാധിക്കുമെന്നുള്ളതാണ്. ഒറ്റയടിക്ക് മരുന്ന് നിർത്താതെ തന്നെ റെയ്ക്കി കൂടി ചെയ്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഭാവാത്മക സങ്കല്പത്തിലൂടെയും ഈ രോഗം ഭേദമാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് ദൃശ്യവൽക്കരണം എങ്ങനെ എന്നുള്ള ഒരു വിഷയമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നിങ്ങളുടെ മനസ്സിൽ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന പ്രക്രിയ, അതുപോലെ ആഗ്രഹിച്ച ലക്ഷ്യങ്ങൾ നേടുന്നതിന് നിങ്ങളുടെ ഭാവനയുടെ ബോധപൂർവമായ ഉപയോഗമാണ് ഈ ദൃശ്യവൽക്കരണം. സ്വപ്നാവസ്ഥയിൽ നമ്മൾ പൂർണ്ണമായി ദൃശ്യവൽക്കരിക്കപ്പെടുന്നുണ്ട്. ജാഗ്രത്, സുഷുപ്തി എന്നിങ്ങനെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ സുഷുപ്തിയിലാണ് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നത്, ഉറക്കത്തിൽ. അപ്പം നമ്മളുടെ ഭാവനയിലേക്ക് സ്വയം തിരുകുന്നു. ഏതോ ലോകത്ത് നിന്നൊക്കെ നമുക്ക് എന്തൊക്കെയോ കാണാൻ സാധിക്കുന്നു. എന്നാൽ അത് പദാർത്ഥ ലോകത്തിലത് പ്രത്യക്ഷപ്പെടുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് സ്വപ്നം വിസ്മരിക്കപ്പെടുന്നു. സ്വപ്നങ്ങളെല്ലാം തന്നെ ബ്രെയിനിൻ്റെ ന്യൂറോൺസിൻ്റെ വിസ്ഫോടനം, അനിയന്ത്രിതമായിട്ടുള്ള തോട്ട് പാറ്റേൺസ് അക്യൂമുലേറ്റ് ചെയ്യുമ്പോൾ അത് വിസ്ഫോടനം ചെയ്ത് പുറത്തു പോകുന്നതാണ് സ്വപ്നമെന്നാണ് സയൻറ്റിഫിക്കായിട്ടുള്ള തിയറി.
രണ്ട് തരത്തിലുള്ള സ്വപ്നങ്ങളുണ്ടാവും. ഗുഡ് ഡ്രീംസ് ഉണ്ടാവും, ബാഡ് ഡ്രീംസും ഉണ്ടാവും. അപ്പോൾ ചിലതരം സ്വപ്നങ്ങൾ നമ്മളെ ഇരുത്തി ആലോചിപ്പിക്കാനുള്ള വകകൾ നൽകുന്നതായിരിക്കും ഒരു ദിവസം മുഴുവൻ. അപ്പോൾ ചില ദുസ്വപ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഭാഗത്തേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ നമ്മളുടെ ലൈഫിൽ കൊടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ദുസ്വപ്നങ്ങളോ എന്തെങ്കിലും സ്വപ്നങ്ങൾ നമുക്ക് ആ ശരീരം ഒരു സുഖം തരുന്നില്ലാത്ത രീതിയിലുള്ള കാഴ്ചയാണെങ്കിൽ അതിനെ നമ്മൾ റേക്കി പഠിച്ചവർ റേക്കി ഇൻവോക്ക് ചെയ്തതിന് ശേഷം ക്യാൻസൽ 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 എന്ന് നമ്മൾ ബ്ലൂ സ്കൈയിൽ നീലാകാശത്തിൽ പ്രഖ്യാപിക്കണം, ഡിക്ലെയർ ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ എഫക്റ്റ്. അത് ഒരുപക്ഷെ നമുക്കതൊരു പ്രീ കൺജങ്ഷൻ, മുൻകൂട്ടി അറിവ് തരുന്ന മറ്റൊരു കാര്യത്തെക്കുറിച്ചുള്ള നമ്മളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഏതെങ്കിലും കാര്യത്തിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ള അറിവ് നമ്മളെ ഇൻഫോർമേറ്റീവ് ചെയ്യുന്നതായിരിക്കാം. അതുകൊണ്ട് നടക്കേണ്ടാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മളതിനെ ക്യാൻസൽ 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 എന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ എല്ലാ ബാഹ്യ ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്നതായി തോന്നുകയും എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ ശരിക്കും വിശ്വസിക്കുകയും ചെയ്യുന്നു ഈ ദൃശ്യവൽക്കരിക്കുമ്പോൾ ഭാവനയിൽ. അത് എത്രത്തോളം യഥാർത്ഥമായി ദൃശ്യമാകുന്നു എന്നത് യാഥാർത്ഥ്യം എന്താണെന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വീക്ഷണത്തെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഡേ ഡ്രീം കാണുമ്പോൾ, ഭാവാത്മക സങ്കല്പം കാണുമ്പോൾ നമ്മളതിൻ്റെ പീക്ക് ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കണം. നമുക്കിപ്പോൾ ഒരു എൻഡ് റിസൾട്ടാണ് അതിനെ കാണേണ്ടത്. നമുക്കൊരു വാഹനം വേണമെങ്കിൽ, കാറ് വേണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ ഭാവാത്മക സങ്കല്പത്തിൽ നമ്മളത് നെയ്തെടുക്കുകയാണെങ്കിൽ നാം കാർ ഓടിച്ച് പോകുന്നു, അതായിട്ടാണ് വിഷ്വലൈസ് ചെയ്യേണ്ടത്. എൻഡ് റിസൾട്ട് അതാണ് കാണേണ്ടത്. അതുപോലെ റെയ്ക്കി പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ഭാവാത്മക സങ്കല്പം കൊണ്ടുവരേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാണൻ്റെ പ്രവാഹത്തെ ദ്രുതഗതിയിൽ നമ്മളുടെ ആധാരചക്രങ്ങളിലൂടെ അതുപോലെ സൂക്ഷ്മ ശരീരത്തിലൂടെ ഓറയിലൂടെ പ്രസരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വിഷ്വലൈസേഷനാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അതായത് പ്രാണൻ അഥവാ ചി എന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രാണനെ പല സംസ്കൃതികളിലും പല രീതിയിലും പറയുന്നുണ്ട്. ജപ്പാനിൽ കീ എന്ന് പറയും, ചൈനയിൽ ചി എന്ന് പറയും, ഭാരതത്തിൽ പ്രാണൻ എന്ന് പറയും. അനേക സംസ്കൃതികളിൽ ഈ ചിയെക്കുറിച്ച് അല്ലെങ്കിൽ പ്രാണനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പോൾ പ്രാണധാര ആരംഭിക്കുന്നത് ഭാവനയിൽ നിന്നാണ്. അപ്പോൾ സങ്കല്പത്തിൽ നിന്നാണ് പ്രാണൻ്റെ പ്രവാഹം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ സജീവമായ വിഷ്വലൈസേഷൻ നിങ്ങളുടെ മനസ്സിന് ഊർജം നീക്കാൻ തുടങ്ങുന്നതിന് എന്തെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ ഒരു ഭാവമായി നിങ്ങളുടെ മനസ്സിലൊരു ചിത്രമായി ആരംഭിക്കുന്നു. അപ്പോൾ കാറിനെ കുറിച്ചാണെങ്കിൽ നിങ്ങൾ കാറിൻ്റെ ആ ഷേപ്പ് നമ്മൾ അത് മനസ്സിൽ ഒരു ചിത്രമായിട്ടത് പരിവർത്തനം ചെയ്തു വരുന്നു. ഉദാഹരണത്തിന് പ്രാണനെ, അതായത് ചീയെ ഒരു നേർത്ത നീല പ്രവാഹമായി സങ്കല്പിക്കുക. ഇപ്പോൾ റേക്കി പഠിക്കുമ്പോൾ റേക്കി പ്രസരിക്കുന്നത് ഒരു നീലപ്രകാശമായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ അത് നിങ്ങളുടെ സോളാർ പ്ലെക്സിൽ നിന്ന് നിങ്ങളുടെ തലയുടെ കിരീടത്തിലേക്ക് ഉയരുകയും അതിങ്ങനെ മണിപൂരക ചക്രത്തിൽ നിന്ന് സഹസ്രാരം വരെ ഇങ്ങനെ ഉയർന്നിങ്ങനെ വ്യാപിച്ച് പോകുന്നതായിട്ട് കാണുക. പിന്നെ നിങ്ങളുടെ നട്ടെല്ല് പിന്നിലേക്ക് താഴുകയും ചെയ്യുന്നത് ഒരു സാധാരണ ദൃശ്യവൽക്കരണമാണ്. അപ്പോൾ റേക്കി ചെയ്യുമ്പോൾ എ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പൊസിഷനാണത് ഇരിക്കുന്നത്. സോളാർ പ്ലെക്സിൽ നിന്നിങ്ങനെ നീല പ്രകാശത്തിലുള്ള ചീ ഇങ്ങനെ സഹസ്രാരം വരെ ഉയർന്നു നിൽക്കുന്ന ഒരു സ്ട്രോങ് ബിൽറ്റ് ബോഡി ഫോമായിട്ടാണ് അതിനെ കാണേണ്ടത്. അങ്ങനെ ദൃശ്യവൽക്കരിക്കുക. അപ്പോൾ ധാരാളം ആളുകൾ കാഴ്ചയ്ക്കൊപ്പം തന്നെ ഗന്ധം, കേൾവി, സ്പർശനം എന്നിവയുടെ സംവേദനങ്ങൾ പുനർനിർമ്മിക്കുന്നതിലൂടെ ചി ഫ്ലോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അവബോധം വർദ്ധിക്കും. അതുപോലെ ഇത് കാഴ്ച മാത്രമല്ല, പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് ഈ ഭാവനയിലൂടെ, പോസിറ്റീവ് വിഷ്വലൈസേഷനിലൂടെ, ക്രിയേറ്റീവ് വിഷ്വലൈസേഷനിലൂടെ കൊണ്ടുവരാൻ സാധിക്കും നമ്മളുടെ ആ ഒരു ധ്യാനത്തിൻ്റെ ഇരുത്തത്തിൽ. പരിശീലനത്തിന് ശേഷം ഇത്തരത്തിലുള്ള മാനസിക പ്രവർത്തനങ്ങൾക്ക് ഒരു ഭൗതികത സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെയാണത് പരിവർത്തനം ചെയ്യുന്നത്. അപ്പോൾ പ്രതികരണം അങ്ങനെ ചി ഫ്ലോ, അതായത് പ്രാണൻ്റെ ആ ഒഴുക്ക് ആ ഭാവനയിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു. അപ്പോൾ നമുക്കത് പിന്നെ കയ്യിലൂടെ അത് ഒഴുകുന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ ചിയുടെ ഫ്ലോ. റേക്കി, ജർമ്മൻ റേക്കി മാസ്റ്ററായിട്ടുള്ള ഒരു ബോളോ ജെ ബെഗിൻസ്കി, അദ്ദേഹം കൈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പാർക്ക്, അതായത് ഫയർ സ്പാർക്കിംഗ് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ കാണാനും പറ്റും അത് സ്പാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചൂട്, ഹീറ്റ്, തീയെ തൊട്ടാൽ പൊള്ളുന്ന അത്രയ്ക്ക് ഹീറ്റും അനുഭവപ്പെടുന്നുണ്ട് അദ്ദേഹം ഈ റേക്കി ഫ്ലോ ഓപ്പൺ ചെയ്യുമ്പോൾ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ എന്തെങ്കിലും കാണുന്നതിനപ്പുറം നിങ്ങളുടെ കൈകൾ കൊണ്ട് ഊർജപാത കണ്ടെത്തുന്നതിലൂടെ നിങ്ങളുടെ ഇമേജ് ദൃശ്യവൽക്കരിച്ച് പദാർത്ഥ ലോകത്ത് പിറവികൊള്ളും. അപ്പോൾ നിങ്ങളെയും മറ്റുള്ളവരെയും ഇത് സഹായിക്കാനാകും. അപ്പോൾ നമുക്ക് ഈ നീലപ്രകാശം കൊണ്ട് തന്നെ രോഗിയെ വിഷ്വലൈസ് ചെയ്തിട്ട് രോഗിയുടെ എൻറ്റയർ ബോഡിയിലേക്ക് ഈ നീലപ്രകാശത്തെ ഫ്ലോ ചെയ്യിപ്പിച്ചിട്ട് ആ രോഗിയുടെ രോഗം എനർജി ഫീൽഡിൽ സുഖപ്പെടുത്താനും സാധിക്കും. അതുപോലെ തന്നെ നിരന്തരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആ രോഗി രോഗം മാറി പൂർണ്ണ ആരോഗ്യവാനായി നല്ല അദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖലയിൽ സജീവമാകുന്നതായി നമ്മൾ ഭാവനയിൽ വിഷ്വലൈസ് ചെയ്യുകയും ചെയ്യുക റേക്കി ചെയ്യുന്നതോടൊപ്പം തന്നെ. അപ്പം അത് മറ്റുള്ളവർക്കൊരു സഹായം കൂടിയാകും അങ്ങനെ നമ്മൾ വിഷ്വലൈസേഷൻ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു പടി കൂടി മുന്നോട്ട് വന്നിട്ട് നിങ്ങൾ പിന്നെ ശ്വാസം കൊണ്ട് ദൃശ്യവൽക്കരണം ഏകോപിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആന്തരിക സ്പർശനത്തിൻ്റെ ഒരു സംവേദനം സൃഷ്ടിക്കാൻ കഴിയും. അതായത് നിങ്ങൾ മന്ദഗതിയിൽ ശ്വസിക്കുമ്പോൾ നിങ്ങളുടെ നട്ടെല്ലിലേക്ക് ഊർജം വലിച്ചെടുക്കുക. ശ്വാസം മെല്ലെയായി പിന്നെ നിങ്ങളത് നട്ടെല്ലിലൂടെ ശ്വാസം നട്ടെല്ലിലേക്ക് നിങ്ങളുടെ ശ്വാസം വലിച്ചെടുക്കുക. നിങ്ങൾ ശ്വസിക്കുമ്പോൾ ഊർജം അടിത്തറയിലേക്ക് മടങ്ങട്ടെ. അപ്പോൾ ശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ഏറ്റവും നട്ടെല്ലിൻ്റെ കീഴറ്റത്തേക്ക് ഇങ്ങനെ ഊർന്നു പോകുന്നതായിട്ട് നിങ്ങൾ ഭാവനയിൽ കണ്ടുകൊണ്ട് അതിനെ ശ്വസിക്കുക. അപ്പോൾ അങ്ങനെ അതവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാനുള്ള മറ്റൊരു മാർഗം സ്പർശനബോധം ആണ്. അതായത് നിങ്ങളുടെ ആ ഉമിനീര് ഉപയോഗിച്ച് നനച്ചു കുളിച്ച് ചർമ്മത്തിൽ സ്പർശിക്കുക. അപ്പോൾ ആ ശ്വാസമെടുത്ത് ഉള്ളിൽ നിറഞ്ഞ പ്രാണനെ മുഴുവൻ നിങ്ങളുടെ കൈ കൊണ്ടിങ്ങനെ മെല്ലെ ഇങ്ങനെ വച്ചിട്ട് ആ ശ്വാസത്തിൽ നിന്ന് തന്നെ അതിനെ നിങ്ങളുടെ ബോഡിയിലേക്ക് ഇങ്ങനെ പേസ്റ്റ് ചെയ്യാം, തേച്ച് പിടിപ്പിക്കാം. സ്കിന്നിൻ്റെ ലെയേഴ്സിലേക്ക് നിങ്ങൾക്കത് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ശരീരത്തിനൊരു ആരോഗ്യം ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു ഗ്ലോ ഉണ്ടാകും. അതുപോലെ നിങ്ങളൊരു ചെടിയെ അങ്ങനെ പോയി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടി തളർന്നിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിങ്ങനെ വികസിച്ച് വിടർന്ന് ആ ചെടി വലിയ ആരോഗ്യത്തോടു കൂടി കുളിർമ ഇങ്ങനെ ഇത് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി നിങ്ങൾ ചെടിയുടെ അടുത്ത് ചെന്ന് നിന്ന് ഇങ്ങനെ റേക്കി പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിങ്ങനെ അതിൻ്റെ ലീഫെല്ലാം ഇങ്ങനെ ഓസിലേറ്റ് ചെയ്യും, അത് എംബ്രേസ് ചെയ്യും, ഡാൻസ് ചെയ്യാൻ തുടങ്ങും. അത് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ ഈ ചക്രങ്ങളിൽ നിങ്ങളുടെ കൈവിരലുകൾ സ്പർശിക്കുക, ചർമ്മത്തിൽ സ്പർശിക്കുകയും ചക്രങ്ങളിൽ ഈ കൈവിരലുകൾ സ്പർശിക്കുകയും ചെയ്യുക. അപ്പോൾ ചക്രകേന്ദ്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ രണ്ടും നിങ്ങളെ സഹായിക്കും. അങ്ങനെ ഇത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്രസ്ഥാനങ്ങൾ ഹൃദയസ്ഥമാക്കാനും സാധിക്കും. ചക്രസ്ഥാനങ്ങൾ തൊട്ട് പഠിക്കുക. അതായത് നട്ടെല്ലിൻ്റെ കീഴറ്റത്ത് ജനനേന്ദ്രിയത്തിനും മലദ്വാരത്തിനും ഇടയിലായിട്ട് മൂലാധാരം, പിന്നെ മേലെ സ്വാധിഷ്ഠാനം, ഡയഫ്രത്തിന് താഴെ പൊക്കിളിനിടയിൽ മണിപൂരകം, നെഞ്ചിൻകൂടിൽ ബ്രസ്റ്റ് ബോണിന് മധ്യത്തിൽ അല്പം ഇടത്തോട്ട് ചെരിഞ്ഞിട്ട് അനാഹത ചക്രം, പിന്നെ കഴുത്തിൽ തൈമസ് തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ മേലെയായിട്ട് പിൻകഴുത്തിൽ ഇത് വന്ന് ചേരും, മെഡുല ഓബ്ലോങ്കേറ്റയിലേക്ക് വന്ന് ചേരുന്ന ഭാഗത്തായിട്ട് വിശുദ്ധി ചക്രം, പിന്നെ ഭ്രൂമധ്യത്തിൽ ആജ്ഞാചക്രം, പിന്നെ സഹസ്രാരം നമ്മളുടെ ഉച്ചി നെറുകന്തലയിൽ. അങ്ങനെ 7 ചക്രങ്ങളെക്കുറിച്ചുള്ള സ്ഥാനം സ്പർശിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഇങ്ങനെ ഈ പലപ്പോഴും ഒരേ സമയം ചീ ഫ്ലോ സൃഷ്ടിക്കാനും ഇതുവഴി സാധിക്കും. അങ്ങനെ സ്പർശിക്കുമ്പോൾ നമ്മുടെ കയ്യിലൂടെ ഇങ്ങനെ ഫ്ലോ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇതായി പോകുന്നത് സാധിക്കും. അതുപോലെ നമ്മളുടെ ലോജിക് സർക്യൂട്ടുകളെ വ്യതിചലിപ്പിക്കുന്നതിനും അങ്ങനെ നമുക്ക് കൂടുതൽ സർഗാത്മകത കൈവരിക്കാനും അല്ലെങ്കിൽ ധ്യാനം സ്വീകരിക്കാൻ നമ്മുടെ മനസ്സിനെ സജ്ജമാക്കാനും ദൃശ്യവൽക്കരണം ഉപയോഗിക്കുന്നു. അപ്പോൾ ആന്തരിക ചലനത്തിൻ്റെ യഥാർത്ഥത്തിന് ഇടം സൃഷ്ടിക്കാൻ സഹായിക്കുന്നതിന് ശ്വസനവും നിറങ്ങളും സംയോജിപ്പിച്ച് നമ്മൾ പലപ്പോഴും ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ആദ്യമായി ഇത് പരിശീലിച്ച് തുടങ്ങുന്നവർ ആദ്യം റേക്കി പഠിച്ചിട്ട് റേക്കി ഇൻവോക്ക് ചെയ്യുക. I thank myself for being here, Reiki for being here, myself for being here. Then HSP hand sensory perception, അത് രണ്ട് കൈകൾക്കുള്ളിലായി വന്ന് നിറയുന്നതായിട്ട് കപാലകുണ്ടലങ്ങൾ തുറന്ന് പ്രാണാപാനന്മാർ കൈവെള്ളകളിലേക്ക് നിറയുന്നു. അതിങ്ങനെ സ്പർശിച്ചിങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ സമയത്തും എല്ലാ ദിവസവും നമ്മളുടെ HSP test ചെയ്ത് നോക്കണം അങ്ങനെ. എന്നാലാണ് അതിന് നമുക്കിത് ചെയ്യാനൊരു ഉത്സാഹം ഉണ്ടാവുള്ളൂ. എൻ്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട്, ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ളൊരു തോന്നൽ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമ്മൾ കുനിഞ്ഞിരുന്ന് ശ്വാസം വലിച്ചിട്ട് മണിപൂരകത്തിൽ നിന്ന് നീലപ്രകാശം ഇങ്ങനെ ഉയർന്നു വന്നത് സഹസ്രാരം വരെ ഇങ്ങനെ ഉയർന്ന് ബ്ലൂ ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇനി ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻ്റെ ഭാവാത്മക സങ്കല്പത്തിൻ്റെ ആദ്യപടിയായിട്ട് ചെയ്യേണ്ടത് നമ്മൾ തൊട്ട് മുമ്പിലൊരു കണ്ണാടി, ഫുൾ സൈസ് മിറർ കാണുക. ആ മിററിൽ നമ്മൾ നോക്കുക. എങ്ങനെ കണ്ണാടി, യഥാർത്ഥത്തിൽ കണ്ണാടിയിൽ പോയി നോക്കാം. കണ്ണാടി സങ്കല്പത്തിൽ വെച്ചിട്ട് നമുക്ക് ആ കണ്ണാടിയിൽ നമ്മളെ തന്നെ നമ്മളുടെ രൂപത്തെ നോക്കുക. എന്നിട്ട് രൂപത്തെ നോക്കി ചിരിക്കുക. രൂപത്തോട് പറയുക I am okay, I am okay, I am okay. പിന്നെ രൂപത്തോട് പറയുക you are okay, you are okay, you are okay. അപ്പോൾ അത് ശരിക്കും നമ്മൾ എനർജൈസ്ഡായി, ശരിക്കും നമ്മളുടെ ഫിസിക്കൽ ബോഡിയും സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും എനർജൈസ്ഡ് ആകും. അടുത്ത സെഷൻ എന്താ പിന്നെ ഭാവാത്മകമായിട്ടുള്ള വിഷ്വലൈസേഷൻ ചെയ്യാവുന്ന ഒരു പാത, ഒരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്നോവി ഈവനിങ്, അതായത് മഞ്ഞ് പെയ്യുന്ന ഒരു വൈകുന്നേരത്തിൽ ഒരു ഇമാജിനറി ഗാർഡനിൽ ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇമാജിനറി ഗാർഡനിൽ ഇരുന്ന് കഴിയുമ്പോൾ നമുക്കവിടെ ഒരു ലേക്ക് കാണും, ഒരു തടാകം. ആ തടാകത്തിന് ചുറ്റും പിന്നെ കുറേയധികം മനോഹരമായ പൂച്ചെടികളൊക്കെ നിൽക്കുന്നതായിട്ട് കാണും. ആ ഗാർഡനിൽ നമ്മൾ വിശ്രമിക്കുകയാണ്. അങ്ങനെ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഫ്ലോട്ടിംഗ് ലേക്കിലേക്ക് ഇങ്ങനെ ചെറിയ കാറ്റ്, അതിൻ്റെ മുകളിലെ റിപ്പിൾസ് ഇങ്ങനെ, ആ തടാകം ഇങ്ങനെ ഒരു ആന്തോളനം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മളുടെ രൂപത്തെ നോക്കുക, നിഴലിനെ നോക്കുക. ചെന്ന് നിന്നിട്ട് ആ നിഴലിലേക്ക് ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ആ നിഴലിനോട് പറയുക, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you, I love you, I love you എന്ന് 3 പ്രാവശ്യം പറയുക. ഇത് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം. ആ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെറിയ സ്റ്റെപ്പുകൾ പറയുന്നത് റെയ്ക്കിയുടെ ശക്തി കൂട്ടുന്നതിനും പരിശീലനം ദൃഢമാക്കുന്നതിനും വേണ്ടിയാണിത് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ സ്നോവി ഈവനിങ്ങിൽ നമ്മളിരിക്കുന്ന മനോഹരമായ പൂന്തോട്ടത്തിൽ ഒരു ചെടിയെ കാണുക. ആ ചെടിയിൽ ഒരു പൂമുട്ട്, ആ പൂമുട്ടിൽ മഞ്ഞുതുള്ളി ഇങ്ങനെ ഇറ്റിരിക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക, കാണുക. ആ ഇറ്റിരിക്കുന്ന മഞ്ഞുതുള്ളിയിൽ സൂര്യൻ്റെ കിരണങ്ങളിങ്ങനെ വന്ന് പതിയുന്നു. അങ്ങനെ പതിഞ്ഞു കഴിയുമ്പോൾ അതിൽ നിന്ന് റെയിൻബോ ഈ പ്രവാഹം ഇങ്ങനെ നമ്മളിലേക്ക് ഒഴുകി വരുന്നു. റെയിൻബോ എന്താണെന്നറിയാം. Orange, red, orange, yellow, green, light blue, purple, violet, purple എന്നിങ്ങനെ കളറുകളിലാണ്. അങ്ങനെ സപ്തവർണ്ണങ്ങൾ നമ്മളിലേക്ക് ഇങ്ങനെ ഇതിൽ നിന്ന് ഒഴുകി വരുന്നു. അതായത് ചെടി കാണുക, ചെടിയിൽ പൂമുട്ട് വിരിഞ്ഞിരിക്കുന്നത് കാണുക, വിരിഞ്ഞിരിക്കുന്ന മുട്ടിൽ നിന്ന് ലേക്ക് സൂര്യൻ്റെ കിരണങ്ങൾ വന്നു പതിയുമ്പോൾ അതിൽ നിന്ന് റെയിൻബോ പ്രവാഹം നമ്മളിലേക്ക് ഒഴുകി വരുന്നു. തത്സമയം നമ്മൾ ചാൻറ്റ് ചെയ്യുക. ഹേലോ വക്കീലോ വമാന ഹോലോ സേ ഹേ കി സോഹം, ഹേലോ വക്കീലോ വമാന ഹോലോ സേ ഹേ കി സോഹം, ഹേലോ വക്കീലോ വമാന ഹോലോ സേ ഹേ കി സോഹം. 9 ടൈംസ് ചാൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് റെയിൻബോ റേക്കിയും നമുക്ക് അധികരിച്ച് കിട്ടും. അങ്ങനെ നമ്മൾ ഏതെങ്കിലും രോഗിയുടെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ തന്നെ രോഗി സുഖം പ്രാപിക്കും. ബിസിനസ് നടക്കില്ലാത്തൊരു സ്ഥാപനത്തിൽ നമ്മൾ ചെന്ന് കയറി കഴിയുമ്പോൾ തന്നെ അവിടെ ബിസിനസ്സൊക്കെ പെട്ടെന്ന് ഓപ്പണിംഗ് ആവും. ഏതെല്ലാം രീതിയിലുള്ള ബ്ലോക്കേജസ് ആണോ ക്ലേശങ്ങളാണോ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്, അവിടെയെല്ലാം ഈ ഹേലോ വക്കീലോ മാന ഹോലോ സേഹേക്കി സോഹം എന്ന് ഇമാജിൻ ചെയ്തിട്ട് നിങ്ങൾ ചാൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്ലോക്കേജസ് മാറും. എല്ലാവർക്കും അതിനുള്ള പ്രാപ്തി കൈവരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.